മേലെ അത് ഇമ്പാക്ട് ഉണ്ടാക്കുന്നുണ്ട്. അത് ക്ലിയർ ആണ്.
ഈ ഡേറ്റ എന്ത് എന്താണ് ഡേറ്റയുടെ അടിസ്ഥാനം?
എന്തോ
എന്താണ് ഈ ഡേറ്റ? ഇതിൽ നിന്നാണ് നീതി ആയോഗ എന്താണ് ഈ ഡേറ്റ?
ഗവൺമെന്റ് ഡേറ്റ, ഇതെല്ലാം published official data,
NITI Aayog നീതി ആയോഗിന്റെയാണ്. എന്താണ്?
Ministry of Statistics and Planning published data. അല്ല, ഞാൻ എന്റെ കീശനെടുത്ത ഡേറ്റ അല്ല, അതാണ് ക്വസ്റ്റ്യൻ.
കാരണം നേരത്തെ എൽ ഡി എഫ് നേരത്തെ വേറൊരു ഡേറ്റ മുന്നോട്ട് വെച്ചിരുന്നു.
ആ അത് അല്ല, നോക്കൂ, ഇത് ഞാൻ സാധനം കാണിക്കട്ടെ. ഇത് എൽ ഡി എഫിന്റെ ഗവൺമെന്റിന് സുപ്രീം കോർട്ടിന്റെ submission. We have no possibility excepting I T and tourism. ഇത് അവര് പറഞ്ഞ അതിന്റെ മീനിങ് എന്താ? ഈ നാട്ടിൽ വേറെ ഒന്നും നടക്കില്ല എന്നാ പറഞ്ഞത്. അഗ്രികൾച്ചറൽ ഇക്കോണമി ഉണ്ടാവില്ല എന്നാ പറഞ്ഞത്. ബ്ലൂ ഇക്കോണമി ഉണ്ടാവില്ല എന്നാ പറഞ്ഞത്. മാനുഫാക്ചറിങ് ഉണ്ടാവില്ല എന്നാ പറഞ്ഞത്. ഇതാ ഇത് അവരുടെയാണിത്.
ഇത് എവിടെയാണ്?
ഇത് സുപ്രീം കോർട്ടില് പിണറായി വിജയന്റെ ലോയർ കപിൽ സിബൽ സബ്മിറ്റ് ചെയ്തതാ.
ഏത് വിഷയത്തെ?
ഇതാ യെസ്റ്റർഡേ, ഇന്നലെ ഞാൻ വായിച്ചുതരാം. അല്ല, ഞാൻ വായിക്കാം വായിക്കാം വായിക്കാം. We have no possibility of manufacturing. Only source of income is tourism and I T. Agriculture മറന്നുപോയി, ബ്ലൂ ഇക്കോണമി ഫിഷിംഗ് മറന്നുപോയി. ഇതെല്ലാം ഓരോരോ കൺട്രി ഉണ്ട്. അവര് ബ്ലൂ ഇക്കോണമിയിൽ നന്നായി മുമ്പോട്ട് പോകുന്ന കൺട്രീസ് ഉണ്ട്. ആരാ പറഞ്ഞത് മാനുഫാക്ചറിങ് പറ്റില്ല എന്ന്, ഇവിടെ നടക്കില്ല എന്ന്? ഇവിടെ ഉണ്ടായിരുന്നല്ലോ മാനുഫാക്ചറിങ്, ഇലക്ട്രോണിക്സ് എല്ലാം എത്രയോ കൊല്ലമായിട്ട് ഇവിടെ ഉണ്ടായിരുന്നു. ആ okay, S F I, D Y F I അവരുടെ കാരണം ഇലക്ട്രോണിക്സ് മാനുഫാക്ചറിങ് വരുന്നില്ല, അത് വേറെ. അവരുടെ അഡ്മിഷനാണിത്. ഇത് അവരാണ് അഡ്മിറ്റ് ചെയ്യുന്നത്, ഞങ്ങൾക്ക് ഇക്കണോമിക് മാനേജ്മെന്റ് അറിയില്ല, ഇവിടെ ഗ്രോത്ത് ഉണ്ടാവില്ല. ഏഴ് കൊല്ലായിട്ട് industrial growth is declining in in Kerala. ഏഴ് കൊല്ലായിട്ട് അഗ്രികൾച്ചറൽ ഗ്രോത്ത് ഡിക്ലൈനിങ് ചെയ്യുന്ന സ്റ്റേറ്റാണ്. ഇതാണ് റിയാലിറ്റി. ഇതാണ് ഡിസ്കസ് ചെയ്യേണ്ടത്. Anti B J P front അല്ല ഡിസ്കസ്.
നമസ്കാരം. ഇടതും വലതും മാറി മാറി ഭരിച്ച കേരളത്തിനെ തകർച്ചയുടെ വക്കിലേക്കാണ് ഇപ്പോൾ കൊണ്ടെത്തിച്ചിരിക്കുന്നത്. പിണറായി സർക്കാർ ചെയ്യുന്ന അഴിമതികൾ തെളിവ് നിരത്തി കാണിച്ചാലും അവർ കിറ്റ് തന്നില്ലേ അങ്ങനെ എങ്ങനെ ന്യായീകരണം നടത്തുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർ ഈ വീഡിയോ തീർച്ചയായും കാണണം. എങ്ങനെയാണ് കേരളത്തിലുണ്ടാകേണ്ട വികസനങ്ങളെ ഇടത് സർക്കാർ വേരോടെ പിഴുതെറിയുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. കേന്ദ്ര സഹമന്ത്രിയും thiruvananthapuram എൻ ഡി എ സ്ഥാനാർത്ഥിയുമായ രാജീവ് ചന്ദ്രശേഖർ തെളിവുകൾ നിരത്തി പിണറായി വിജയനെ പൊക്കി അവതരിപ്പിച്ച മാധ്യമപ്രവർത്തകനെ വാരിയലക്കുന്നതാണ് നമ്മൾ വീഡിയോയുടെ തുടക്കത്തിൽ കണ്ടത്. കേരളത്തിൽ മാനുഫാക്ചറിംഗ് ഒന്നും നടത്താൻ സാധിക്കില്ല എന്നാണ് സർക്കാർ സുപ്രീം കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്ന റിപ്പോർട്ടിൽ പറയുന്നത്.
നമുക്കറിയാം, കാർഷിക രംഗത്തായാലും മത്സ്യമേഖലയിലായാലും തൊഴിൽ ചെയ്യുന്ന ഒരുപാട് ജനങ്ങൾ കേരളത്തിലുണ്ട്. എന്നിട്ടും നമ്മുടെ കേരളത്തിൽ എക്കണോമിക് ഗ്രോത്ത് ഒന്നും ഉണ്ടാകില്ല, അതിന്റെ ഡെവലപ്മെന്റ് തങ്ങൾക്കറിയില്ല എന്നാണ് പിണറായി സർക്കാർ പറയുന്നത്. അപ്പോൾ ഇതിൽ നിന്നും ഒരു കാര്യം വ്യക്തം, മറ്റ് സംസ്ഥാനങ്ങളിൽ നടക്കുന്ന പല വികസന പദ്ധതികളും നമ്മുടെ കേരളത്തിൽ ഉണ്ടാകുന്നില്ലെങ്കിൽ അതിന് കാരണം ഇടത് സർക്കാരിന്റെ കഴിവില്ലായ്മ തന്നെയാണ്. കേന്ദ്രം ആവശ്യപ്പെടുന്ന റിപ്പോർട്ടുകൾ സമർപ്പിക്കാത്തതും ഇതുപോലെ കേരളത്തിൽ ഒരു രംഗത്തും വളർച്ചയുണ്ടാകില്ല എന്ന് സർക്കാർ തന്നെ റിപ്പോർട്ട് സമർപ്പിച്ചാൽ കേന്ദ്രത്തെ പഴിചാരിയിട്ട് ഒരു കാര്യവുമില്ല. അതുകൊണ്ട് തന്നെ വരുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പാർലമെന്റിൽ പോയി ഡെസ്കിലടിക്കാൻ വേണ്ടി മാത്രമുള്ള എം പി വേണോ, അതോ ഇതുപോലെ തെളിവുകൾ നിരത്തി കേരളത്തിന്റെ ആവശ്യങ്ങൾ നിറവേറ്റുന്ന എം പി വേണോ എന്ന് നിങ്ങൾ ജനങ്ങൾ തന്നെ തീരുമാനിക്കുക. Web desk Tatwamayi News.